ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു ബ്ലാക്ക് സാരിയാണ്. ബ്ലാക്ക് മെറ്റീരിയലിൽ റെഡ് കോട്ടൻ്റെ ത്രെഡ് വെച്ചിട്ട് ചെയ്ത ഒരു സാരി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരുപാട് സാരിയുടെ മേക്കിംഗ് വീഡിയോസും ഒരുപാട് പിന്നെ സാരീസും ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നേരത്തെയുള്ള വീഡിയോസിലെല്ലാം. അപ്പോൾ ഇന്നൊരു പിന്നെ നല്ല ബ്ലാക്ക് കളറിൽ നല്ല മെറ്റീരിയൽ വന്ന് നല്ലൊരു ബ്ലാക്ക് മെറ്റീരിയലിൽ റെഡ് ത്രെഡ് വെച്ചിട്ട് ചെയ്തൊരു സാരി ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത് തന്നെ ഞാൻ ഒരു സാരിയുടെ മേക്കിംഗ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഒന്ന് ഈ സാരി ഒന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ ഇതിന് ഒരു അഞ്ചേ മുക്കാൽ മീറ്റർ തുണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അഞ്ചര മീറ്റർ ആകുമ്പോൾ നമുക്ക് ആ ഇഷ്ടത്തിനൊത്ത് ഞൊറിവ് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ അഞ്ചേ മുക്കാൽ ഞാൻ വാങ്ങിക്കും. അപ്പോൾ അഞ്ചേ മുക്കാൽ മീറ്ററിൽ സാരിയിൽ പിന്നെ താഴെയുള്ള ആ അഞ്ചേ മുക്കാലും ഞാൻ വർക്ക് ചെയ്യലുണ്ട്. താഴത്തെ പോർഷൻസ് കംപ്ലീറ്റ് വർക്ക് ചെയ്യലുണ്ട്. അതുപോലെ മുന്താണിക്ക് വർക്ക് ചെയ്യും. പിന്നെ നമുക്ക് ഈ മോൾ വശം വരുന്നത് അത് ഇതാ ഇവിടുന്ന് മുതൽ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്ന നമ്മൾ എത്ര മുന്താണി ഇടുന്നത്. കാരണം നമ്മൾ ഞാനൊക്കെ നന്നായിട്ട് മുന്താണിക്ക് എനിക്ക് ഇറക്കം വേണം. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഇറക്കം വേണ്ടത്. അപ്പം ഞാൻ എനിക്ക് നല്ല ഇറക്കം വേണം. അപ്പോൾ എൻ്റെ ഇറക്കത്തിനനുസരിച്ചിട്ടാണ് എപ്പോഴും മുന്താണി മുകൾ വശത്ത് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. മെറ്റീരിയൽ നല്ലൊരു മെറ്റീരിയലാണ്. നല്ല കൊടുത്താൽ നല്ല ഒതുങ്ങി നിൽക്കുന്നൊരു മെറ്റീരിയലാണ്. അങ്ങനെ പിന്നെ ആ ഒരു സ്ലിപ്പായി പോകുന്നൊരു മെറ്റീരിയലല്ല, നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ കളറും ഈ വർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ലേസ് വർക്ക് എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് കൊടുത്തത്. മുന്താണിക്ക് ഇതുപോലെയാണ് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് മേക്കിംഗ് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വർക്കിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഒന്നും കൂടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം സാരിയിൽ വർക്ക് ചെയ്തിട്ട്. പിന്നെ സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോൾ സാരി വളരെ ഒരു മനോഹരമായിട്ടുള്ള ഒരു വർക്കാണ്. കാരണം ക്രോഷ്യ വർക്ക് മറ്റുള്ള വർക്കിനേക്കാളൊക്കെ പിന്നെ ക്രോഷ്യ വരുമ്പോഴേക്കും സാരി സാരി തന്നെ മാറും. നമുക്ക് പിന്നെ കടയിൽ നിന്ന് പല വർക്കിൻ്റെ സാരിയും വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ക്രോഷ്യ വർക്ക് വേറെ തന്നെയാണ്. ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ക്രോഷ്യ വർക്കിൻ്റെ സാരിയൊന്നും കടയിൽ കിട്ടാറുമില്ല. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം, ഇത് ചെയ്ത് നോക്കണം, എന്തായാലും ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആദ്യം ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഒരു ടവലിലോ മറ്റോ ചെയ്ത് അതൊന്ന് പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രമേ സാരിയിലോട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം സാരി കീറിപ്പോവും. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമേ ഡയറക്റ്റ് സാരിയിലേക്ക് പോകാൻ പാടുള്ളൂ. അതിനു മുന്നേ ഒരു തുണി, ചെറിയൊരു തുണിയിൽ ചെയ്ത് പഠിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട് ഇതിൻ്റെ വർക്ക് മേക്കിംഗ് വീഡിയോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. കണ്ടു കഴിയുമ്പോൾ സാരിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബ്ലാക്ക് മെറ്റീരിയൽ വാങ്ങിച്ചു. അപ്പോൾ ഇതെന്ത് മെറ്റീരിയൽ എന്നുള്ളതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ നല്ലൊരു മെറ്റീരിയലാണ്. നല്ല കട്ടി തുണിയാണ്, നേരിയ തുണിയല്ല, നേരിയതല്ല, നല്ല കട്ടി തുണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, ഇങ്ങനെ കാണൂല. അപ്പോൾ പിന്നെ അത്രയും നല്ല കട്ടി തുണിയാണ്. ഞൊറി വിട്ട് കഴിഞ്ഞാൽ നല്ല ഒതുങ്ങി നിൽക്കും. അപ്പോൾ നമുക്ക് ഉടുത്ത് ഉടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ പിന്നെ അട്ടിക്കിട്ടുണ്ടെങ്കിൽ അട്ടിക്കിട, അഴിച്ചിട്ടുണ്ടെങ്കിൽ അഴിച്ചിട. അട്ടിക്കിട്ട് കഴിഞ്ഞാൽ നല്ല നമ്മളെ ഇഷ്ടത്തിന് ഒത്തിട്ടുള്ള പിന്നെ ഞൊറി ഞൊറിവെടുത്തിട്ട് നമുക്ക് ഇത് ഉടുക്കാൻ കഴിയും. കുഞ്ഞു കുഞ്ഞു ഞൊറിവാനും കുഞ്ഞു കുഞ്ഞു ഇടാൻ പറ്റും. അങ്ങനെ റെഡ് ബ്ലൗസും കൂടി ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ ബ്ലാക്ക് സാരിക്ക് ഗ്രീൻ കളർ ത്രെഡ് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ ബ്ലൗസ് ഇട്ടിട്ട് ഇടാം. അപ്പോൾ ബ്ലാക്ക് കളറിന് നമുക്ക് ഏത് ത്രെഡും ചേരുമല്ലോ. അപ്പോൾ ഗ്രീൻ, റെഡ് അങ്ങനെയുള്ള കളറൊക്കെ നന്നായിട്ട് ചേരും. വേണമെങ്കിൽ ഓഫ് വൈറ്റ് കൊടുക്കാം. ഓഫ് വൈറ്റിനും നല്ലൊരു ഭംഗിയായിരിക്കും. വൈറ്റ് നന്ന നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ വൈറ്റിനേക്കാളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് റെഡായിരുന്നു. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പിന്നെ ഇതിന് ഞാൻ പറഞ്ഞ പോലെ റെഡ് ചേരും നന്നായിട്ട്, ഗ്രീൻ ചിലവർക്ക് ഗ്രീൻ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ പിന്നെ ഒരു കാഞ്ചിക്കോട്ട ബ്ലൗസ് ഗ്രീൻ കളറൊക്കെ ഇട ഇട്ട് ഗ്രീൻ വർക്കും കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ബ്ലാക്ക് കളറ് മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ഗ്രീൻ കളറിലും റെഡ് കളറിലും ഓഫ് വൈറ്റിലൊക്കെ ചെയ്തിട്ട്. ഓക്കെ, എന്നിട്ട് ഓഫ് വൈറ്റ് ബ്ലൗസൊക്കെ ഇടുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരുപാട് സാരീസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സാരീസ് സെയിലായി. ഒരു പത്തമ്പത് സാരി ഇപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ എനിക്ക് സെയിലായിട്ടുണ്ട്. ഒരു മാസമായിട്ട് സാരി വർക്കിലായിരുന്നു. സാരി വർക്ക് സ്പീഡിൽ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ സാരിയിൽ എപ്പോഴും എവിടെയെങ്കിലും കംഫർട്ടബിളായിട്ട് ഇരുന്നിട്ട് പിന്നെ സ്പീഡിലങ്ങ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ വീഡിയോ എടുക്കൽ അന്നേരം നടക്കൂല. അതുകൊണ്ടാണ് ഞാനിപ്പം കുറച്ചായിട്ട് സാരിയുടെ വീഡിയോ ഇടാത്തത്. അപ്പോൾ അടുത്ത് തന്നെ ഇനി സാരിയുടെ വീഡിയോസ് കുറേ ഇടും. പിന്നെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. സാരിയുടെ സാരിയിൽ വർക്ക് ചെയ്തിട്ട് ഒന്ന് പിന്നെ ട്രൈ ചെയ്യുക. ഓക്കെ, പിന്നെ ഹാൻഡ് വർക്ക് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് വേറെയും ഹാൻഡ് വർക്ക് കൊടുക്കാം. അല്ല ഇനി ക്രോഷ്യയുടെ ഇനിയും വർക്ക് വേണമെങ്കിൽ ക്രോഷ്യയുടെ ഫ്ലവേഴ്സൊക്കെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്യാം. അതല്ല ഹാൻഡ് ഹാൻഡ് വർക്ക് പിന്നെ എന്തെങ്കിലും പിന്നെ ഹാൻഡ് എംബ്രോയ്ഡറി ആയിട്ട് കൊടുക്കണമെങ്കിൽ അതും ചെയ്യാം. മുന്തണിക്കൊക്കെ കൊടുക്കാം. ഞാൻ പക്ഷേ ഒന്നും കൊടുത്തില്ല, കാരണം ഇതിന് ബോർഡറിൽ കംപ്ലീറ്റ് വർക്കുണ്ട്. അപ്പോൾ ഉള്ളിൽ പ്ലെയിൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഇത് എനിക്ക് സെയിലായിട്ടില്ലെങ്കിലും ഞാൻ ഉടുക്കും, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു. അതുകൊണ്ട് സെയിൽ ചെയ്യാൻ വേണ്ടി തന്നെയായിരുന്നു ഇത് പിന്നെ ഉണ്ടാക്കിയത്. ഇതിന് പിന്നെ ഇതൊക്കെ ടാഗൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് അന്ന് ചെയ്തു വെച്ച ഒരുപാട് സാരീസ് സെയിലായി. ഞാൻ പറഞ്ഞില്ലേ, അമ്പത് സാരിയോളം സെയിലായി. അമ്പത് സാരിയോളം ഞാനിപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ സെയിൽ ചെയ്തു. അപ്പോൾ നല്ലൊരു ബിസിനസ് അല്ലേ അല്ലേ? ഒരു മാസത്തിൽ അമ്പത് സാരി സെയിലാവുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ബിസിനസ്സാണ്. കാരണം അതും നമ്മളെപ്പോലെ വീട്ടിലിരുന്നിട്ട് പിന്നെ വർക്ക് ചെയ്യുന്നവർക്ക്, നമ്മൾ കടയൊന്നും ഇടുന്നില്ല, അങ്ങനെ തന്നെ സാരി സെയിലാവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ ക്രോഷ്യ വർക്കുള്ള സാരി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുകൊണ്ട് സാരി നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും അന്ന് എക്സിബിഷനിൽ തന്നെ ഒരുപാട് സാരി സെയിലായി. അല്ലാതെ തന്നെ സാരീൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ട് പിന്നെ പത്ത് പന്ത്രണ്ട് സാരിയൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി ഒരുപാട് സാരി ചെയ്യാനുണ്ട്. ഇനി അടുത്ത് തന്നെ സാരി ചെയ്യുന്ന വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് വേണം. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. Thank you so much.